നമ്മൾ ഇന്നും ഉപയോഗിച്ച അല്ലെങ്കിൽ എന്നും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ കണ്ടുപിടുത്തം നടത്തിയ ഒരു മനുഷ്യനാണ് എൻ്റെ എന്നോടൊപ്പം നിൽക്കുന്നത്. ആ കണ്ടുപിടുത്തം എന്ന് പറയുന്നത് നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഇന്നും ഉപയോഗിക്കുന്ന, എളുപ്പത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് ജീവിതമാർഗമായി മാറ്റാൻ കഴിഞ്ഞ, ഇപ്പോഴും അതുകൊണ്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ കണ്ടുപിടുത്തം നടത്തിയ ഒരു മനുഷ്യനാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. ഇദ്ദേഹത്തെ വഴിയിൽ നിന്ന് കിട്ടിയതാണ്, സംസാരിച്ചു വന്ന വന്ന വഴിക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെട്ടതാണ്. അപ്പോഴാണ് ഈ ചരിത്രങ്ങളൊക്കെ എന്നോട് പറയുന്നത്. എന്താണ് ആ കണ്ടുപിടുത്തമെന്നും അതിന്റെ ആ കണ്ടുപിടുത്തത്തിന് പിന്നിൽ എങ്ങനെയാണ് കണ്ടുപിടുത്തത്തിലേക്ക് എത്തിയതെന്നും അദ്ദേഹം തന്നെ പറയും. എന്താണ് താങ്കളുടെ പേര്?
എൻ്റെ പേര് രഘുനാഥൻ,
രഘുനാഥൻ. എവിടെ സ്ഥലം എവിടെയാ?
വെട്ടൂര്, പത്തനംതിട്ട ജില്ലയിൽ.
ശരി, എന്താണ് താങ്കൾ കണ്ടുപിടിച്ചത് എന്ന് പ്രേക്ഷകരോട് പറയൂ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഒരു ഫ്ലവർ മില്ല് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പൊടിപ്പുമില്ല അല്ലേ?
ആ ആ അവിടെ വർക്ക് കുറഞ്ഞപ്പോൾ സ്റ്റാഫിന് ശമ്പളം കൊടുക്കേണ്ടതിൻ്റെ ഒരു കാര്യം കണ്ടുപിടിച്ചതാണ് ഈ ദോശമാവ്
എഴുപത്തി ഒമ്പതില്. ഉം. അല്ല, അത്രയും ബുദ്ധിമുട്ടായിരുന്നോ ആ സമയത്തൊക്കെ അവിടെ?
ആയിരുന്നു. ആ ആ
ആയിരുന്നല്ലേ? ഓക്കെ. ഈ ഈ പൊടിപ്പുമില്ല അവിടെ തന്നെ, വീട്ടിൽ തന്നെ ആയിരുന്നു?
അവിടെ തന്നെ അവിടെ തന്നെ വീടിനോട് ചേർന്ന്.
വീട്ടിൽ തന്നെ ആയിരുന്നു.
ആ
ഓക്കെ, എന്നിട്ട്?
അപ്പോഴേ ആ സ്റ്റാഫിനോട് പറഞ്ഞു, അഞ്ച് കിലോ അരി, അതിന് ചേരേണ്ടിയ ഒന്നേകാൽ കിലോ ഉഴുന്നും കൂടെ ചേർത്ത് അരച്ച് റബ്ബർ ബാൻഡ് ഇട്ട് കവറിനകത്തൊഴിച്ച് കെട്ടിവെക്കാൻ പറഞ്ഞു.
ആ ആ ആ ഓക്കെ.
അന്ന് തന്നെ വൈകിട്ടത് തീർന്നു. പിറ്റേ ദിവസം പത്ത് അങ്ങനെ ചെയ്തു വെച്ചു.
അതായത് അങ്ങനെ ചെയ്തു വെച്ചോ? ആ
അപ്പോൾ പിറ്റേ ദിവസം പത്ത് കിലോ ആയി, പതിനഞ്ച് കിലോ ആയി. കൊടുക്കാൻ നൂറ് കിലോ കവറ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മകൻ പറഞ്ഞ്, ഞങ്ങളിത് അച്ഛനോട് വാങ്ങിച്ച് ബേക്കറികളിലൊക്കെ ബൈക്കെ കൊണ്ടു നടന്ന് കൊടുക്കാമെന്ന്.
ആ ഇപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്താണെന്ന്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതില് പൊടിപ്പുമ്മിലുണ്ടായിരുന്ന ഇദ്ദേഹം അന്ന് സാമ്പത്തിക ബുദ്ധിമുട്ടും ബിസിനസ് ഇല്ലായ്മയും കൊണ്ട് ദരിദ്രത്തിലിരുന്ന സമയത്ത് അല്ലെ, ഇദ്ദേഹത്തിന് മനസ്സിൽ തോന്നിയ ഒരു ആശയമാണ്, എന്നാ പിന്നെ ഒരു അഞ്ച് കിലോ അരി മേടിച്ച് ആട്ടി ഉഴുന്നും മിക്സ് ചെയ്ത് ആട്ടി ദോശമാവ് കവറിലാക്കി വിൽക്കാം എന്നൊരാശയം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായി. അങ്ങനെ ഇദ്ദേഹമാണ് കേരളത്തിൽ, ലോകത്തറിയില്ല കേട്ടോ, കേരളത്തിൽ ആദ്യമായി ദോശമാവ് ആട്ടി കവറിലാക്കി വിൽക്കാൻ തീരുമാനിച്ച തുടങ്ങിയ മനുഷ്യൻ. പിന്നീട് അങ്ങോട്ട് ആളുകൾ ഏറ്റെടുത്തു. ഓക്കെ, എന്നിട്ട്
അതിനുശേഷം ഓർഡറുകൾ ഒരുപാടായപ്പോൾ നമ്മുടെ വീടിനോട് ചേർന്ന കടയിൽ ഇത് താങ്ങാനാകാതെ വന്നപ്പോൾ എൻ്റെ രണ്ടാൺമക്കൾ വിദേശത്ത് ജോലി ആയിരുന്നവർ അത് ഉപേക്ഷിച്ചിട്ട് ഇവിടെ വന്ന് രണ്ടാണും ഒരു പെണ്ണും.
എത്ര മക്കളുണ്ട് ചേട്ടന്?
ആ എല്ലാവരും സെറ്റില.
ഓക്കെ, എല്ലാവരും സെറ്റിൽഡാണോ? ഈ ഫീൽഡിൽ ആരൊക്കെയുണ്ട്?
ഈ ഫീൽഡിൽ എൻ്റെ രണ്ടാമക്കൾ ആ ആ കൊണ്ട് നടക്കുന്നത്.
രണ്ടാമക്കളുണ്ട്. അവരാണ് ഇപ്പൊ കൊണ്ടു നടക്കുന്നത്. ആ ഓക്കെ, എന്നിട്ട് ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നിട്ട്?
തിരിച്ചു വന്നിട്ട് ഈ ബിസിനസ് ഏറ്റെടുത്ത് എന്നെ കൊണ്ട് താങ്ങാനൊക്കത്തില്ലെന്ന് അറിഞ്ഞുകൊണ്ട് അവർ ആദ്യം ബൈക്കിലൊക്കെ ബേക്കറികളിൽ സപ്ലൈ ചെയ്തു.
ആ
അതിനുശേഷം ഒരു ഒമിനി വാങ്ങിച്ചു, അതേലും ഒക്കാതെ വന്നു.
ഉം
ഇപ്പോൾ നാലഞ്ച് വണ്ടിയുണ്ട്.
ഓക്കെ.
ആ അയ്യപ്പ സീസണിൽ ശബരിമല പോലീസ് മെസ്സിലേക്ക് ഞങ്ങളാണിപ്പോൾ സപ്ലൈ ചെയ്യുന്നത്.
ആഹാ.
ആ ഈ മാവ് എടുത്തിട്ട് മറ്റ് കമ്പനിക്കാരുടേത് വില കുറഞ്ഞത് വാങ്ങിച്ച് നോക്കിയിട്ട് വീണ്ടും ഞങ്ങളെ തന്നെ വിളിച്ച് ഞങ്ങൾ ആ നല്ല വൃത്തിയായിട്ട് ഉഴുന്നും അരിയും കഴുകി അരച്ച് പാക്ക് ചെയ്യുകയാണ്.
അത്രയും നല്ല ക്വാളിറ്റിയിലാണ് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ? ആ.
ഇപ്പോൾ അത് ഒന്നുകൂടെ വിപുലപ്പെടുത്തി ഓട്ടോമാറ്റിക് പ്ലാന്റാക്കി.
ആഹാ.
അങ്ങനെ ഇത് ഇത്രയും വർഷവും യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഇന്ന് വരെ നടന്നു പോകുന്നു.
അഞ്ച് കിലോയിൽ നിന്നും തുടങ്ങിയതാണ്, അഞ്ച് കിലോ അരിമ അരിയിൽ നിന്നും തുടങ്ങിയതാണ്. ഇപ്പൊ എത്ര കിലോ ഡെയിലി ആട്ടുന്നുണ്ട്?
ഇപ്പം ആയിരം കിലോ ഉഴുന്നും ഇരുന്നൂറ്റമ്പത് കിലോ അല്ല ആയിരം കിലോ അരി ഇരുന്നൂറ്റമ്പത് കിലോ ഉഴുന്നും.
വാവ്, അടിപൊളി. ഇതാണ് വിജയം, ബിസിനസിന്റെ വിജയം, സത്യസന്ധമായ ബിസിനസിന്റെ വിജയം എന്ന് പറയുന്നത് ഇതാണ് അല്ലെ?
ആ ആ ആന്ന്.
അഞ്ച് കിലോയിൽ നിന്ന് തുടങ്ങി ഇന്ന് ഇദ്ദേഹത്തിന്റെ കമ്പനിയിൽ തന്നെ ആയിരം കിലോ അരിയും ഇരുന്നൂറ്റമ്പത് കിലോ ഉഴുന്നും ആട്ടി പാക്ക് ചെയ്ത് സെയിൽ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം ആളുകൾ അല്ലെ ഏറ്റെടുത്ത് അവരുടെയൊക്കെ ജീവിത മാർഗമാക്കി മാറ്റി ഒരുപാട് പേർക്ക് അന്നം കിട്ടുന്ന ഒരു മാർഗമായി മാറിക്കഴിഞ്ഞു.
ആ.
അഭിനന്ദനങ്ങൾ.